എന്ത് മനോഹരമാണല്ലേ റോസാപ്പൂക്കൾ കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല സുഗന്ധവും. റോസാപ്പൂവിൻ്റെ ഭംഗിയിൽ വീഴാത്ത ഒരു കാമുകി കാമുകന്മാർ പോലും ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് റോസാപ്പൂവ്. ലോകത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ വളരെയധികം ഉപയോഗിക്കുന്ന മനോഹര പുഷ്പങ്ങളിൽ ഒന്നാണ് റോസാപ്പൂ എന്ന് വിളിക്കുന്ന പനിനീർപൂവ്. ഇംഗ്ലീഷിൽ റോസ്, തമിഴിൽ റോജ, സംസ്കൃതത്തിൽ പാടലം എന്നീ പേരുകളിലൊക്കെ റോസാപ്പൂവിനെ അറിയപ്പെടുന്നു. പൂവിതളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ചെടിയെ പനിനീർ ചെടി എന്നും അറിയപ്പെടുന്നത്. പനിനീർ കണ്ണിലുണ്ടാകുന്ന ചില അസുഖങ്ങൾക്ക് പ്രതിവിധിയായും സുഗന്ധലേപനങ്ങൾ ഉണ്ടാക്കുന്നതിനായും പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്നു. വിവിധ നിറങ്ങളിലും ഭാവങ്ങളിലും വലിപ്പത്തിലും എല്ലാം അറിയപ്പെടുന്ന ഈ പുഷ്പം സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായി ലോകമെമ്പാടും അറിയപ്പെടുന്നു. ഊട്ടിയിലെ റോസ് ഗാർഡനിൽ അയ്യായിരത്തോളം വർഗത്തിലുള്ള റോസ് ചെടികളുണ്ട്. ഏകദേശം ഇരുപത്തയ്യായിരത്തോളം ഇനത്തിലുള്ള റോസാ ചെടികൾ ലോകമെമ്പാടും വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. വലിപ്പം, ആകൃതി, ഗന്ധം എന്നീ അടിസ്ഥാനത്തിൽ അഞ്ചായി ഈ ചെടികളെ വിഭജിച്ചിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ അലങ്കാരത്തിനായും വളർത്താനായും ഈ ചെടികൾ ഉപയോഗിച്ചു പോരുന്നു. ഇംഗ്ലണ്ട്, അമേരിക്കൻ ഐക്യനാടുകൾ എന്നീ രാജ്യങ്ങളുടെ ദേശീയ പുഷ്പവുമാണ് റോസാ പൂവ്. പലയിനം പനിനീർ ചെടികളിലും കായുണ്ടാ ഉണ്ടാകാറുണ്ടെങ്കിലും നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നത് ചെടിയിൽ നിന്നും മുറിച്ചെടുത്ത തണ്ടുകളാണ്. തറയിൽ നേരിട്ട് നട നടാവുന്നതും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ നടാവുന്നതും ഒക്കെയായ ഒരു ഉദ്യാന പുഷ്പമാണ് പനിനീർ ചെടികൾ. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സ്ഥലത്ത് ചെടി നന്നായി വളരും. അതുപോലെ തന്നെ നീർവീഴ്ചയുള്ള സ്ഥലത്ത് വേണം ചെടി നട നടാനായി തിരഞ്ഞെടുക്കേണ്ടത്. ഒക്ടോബർ മാസം മുതൽ ഡിസംബർ മാസം വരെ ചെടികൾ നടുന്നതിന് അനുയോജ്യമായ സമയമാണ്. അറുപത് സെൻറ്റിമീറ്റർ മുതൽ എൺപത് സെൻറ്റിമീറ്റർ വരെ ഇട അകലമിട്ട് അറുപത് സെൻറ്റിമീറ്റർ ആഴത്തിലും വീതിയിലും കുഴിയെടുത്ത് ചെടികൾ നടാവുന്നതാണ്. കുഴികളിൽ മേൽമണ്ണും അതുപോലെ തന്നെ നാല് കിലോ മുതൽ എട്ട് കിലോ വരെ ചാണകം ഉണക്കിപ്പൊടിച്ചതും അതുപോലെ തന്നെ നൂറ് ഗ്രാം എല്ലുപൊടിയും കൂട്ടി യോജിപ്പിച്ച് ചെടികൾ നടാവുന്നതാണ്. വളരെ പെട്ടെന്ന് കീടരോഗബാധ ഏൽക്കുന്ന ഒരു ചെടിയാണിത്. ഒക്ടോബർ മുതൽ ഡിസംബർ മാസങ്ങളിൽ കൊമ്പുകോതൽ നടത്തിയാൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകും. ഉണങ്ങിയതും രോഗങ്ങൾ ബാധിച്ചതും ശക്തി കുറഞ്ഞതുമായ തണ്ടുകൾ മുറിച്ചു മാറ്റേണ്ടതാണ്. നിലത്ത് നിന്നും ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് മുറിക്കുക. മുറിക്കുമ്പോൾ ആരോഗ്യമുള്ള മുകുളങ്ങളുടെ ഒരു സെൻറ്റിമീറ്റർ മുതൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മുകളിലായി ചരിച്ചാണ് മുറിക്കേണ്ടത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.